ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരുങ്ങി റെഡിയായിട്ട് നിൽക്കുന്നത് ഞങ്ങൾ Idukki വരെ ഒന്ന് പോവുകയാണ് കേട്ടോ, ഒരു വൺ ഡേ ട്രിപ്പായിട്ട്. അപ്പോൾ എന്താ ഒരു ചെറിയൊരു ടെമ്പോയിൽ ഞങ്ങൾ കുറച്ച് ഫാമിലീസൊക്കെ ആയിട്ട് പോവുകയാണ്. പപ്പയും പപ്പയുടെ ഫ്രണ്ട്സും ഫ്രണ്ട്സിൻ്റെ ഫാമിലിയും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വൺ ഡേ ട്രിപ്പാണ്. അപ്പോൾ കുറച്ച് ദിവസം അടുപ്പിച്ചൊക്കെ ലീവൊക്കെ കിട്ടിയല്ലേ, അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ ഓണത്തിന് ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, നടന്നില്ല. അപ്പോൾ ഈ ഒരു ട്രിപ്പ് മെനഞ്ഞാന്ന് പ്ലാൻ ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടന്നു. അപ്പം ഇടുക്കിയിൽ ഏതോ കട്ടക്കയോ സ്ഥലപ്പേരൊന്നും അറിയത്തില്ല, വിളിച്ചു ഞങ്ങൾ പോണു, ഞാൻ പോണു, എനിക്ക് സ്ഥലപ്പേരറിയത്തില്ല. അങ്ങനെ ഏതൊരു സ്ഥലത്താണ് പോണത്. അപ്പം ഇടുക്കിയിലെ കാഴ്ചകൾ എന്തായിരിക്കും, മലയും കുന്നും ഒക്കെ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഫസ്റ്റ് ടൈമായി ഇടുക്കി പോകുന്നതുകൊണ്ട് എനിക്കറിയത്തില്ല. പിന്നെ മഞ്ഞും തണുപ്പും, മൂന്നാറൊക്കെ ആണെങ്കിൽ തണുപ്പൊക്കെ പ്രതീക്ഷിക്കുക, ഇത് ഈ സ്ഥലത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ എന്താ, അപ്പം അനുക്കുട്ടിയെ രാവിലെ എണീപ്പിച്ചു, അമ്മ കുളിച്ച് റെഡിയായി, എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഫസ്റ്റിലേ തന്നെ അങ്ങ് റെഡിയായി, കാരണം അനുക്കുട്ടീനെ ഒരുക്കട്ടെ, അതുകൊണ്ട് രാവിലെ തന്നെ നേരത്തെ തന്നെ റെഡിയായി. ഒരു 5 മണിയാണ് കേട്ടോ ഈ ഒരു സമയം എന്ന് പറയുന്നത്. 5 മണിക്ക് വണ്ടി പുറപ്പെടണമെന്ന് പറഞ്ഞതാണ്, ഇതുവരെ പുറപ്പെട്ടിട്ടില്ല. കുറച്ചും കൂടി കഴിയുമ്പോൾ പുറപ്പെടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്, കൊള്ളാവോ, നല്ല രസമുണ്ടോ? അപ്പം ഞങ്ങൾ പപ്പയുടെ ഫ്രണ്ടായിട്ടുള്ള കുട്ടണ്ണൻ്റെ വണ്ടിയിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ കുട്ടണ്ണൻ ഇവിടെ ഇല്ല, കുട്ടണ്ണനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ടൂറൊന്ന് വൈബായനെ. കുട്ടണ്ണൻ ഈ സമയത്ത് നമ്മൾ ആലോചിക്കുന്നു. പിന്നെ എന്താണ്, മഴയില്ലാതിരുന്നാൽ നല്ലതായിരുന്നു. കാരണം മഴയുണ്ടെങ്കിൽ മൊത്തത്തിൽ വണ്ടിക്കകത്തും എല്ലാ ചെളിയും കാര്യങ്ങളൊക്കെ ആവും, ട്രിപ്പിൻ്റെ ഒരു ഇത് തന്നെ അങ്ങ് പോയി കിട്ടും. അപ്പോൾ ഈ ഒരു വൺ ഡേ ട്രിപ്പിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ബൈ. ഓ, ഔട്ട്ഫിറ്റ് കൊള്ളാം. എന്തോ അമ്മ, ഞാൻ നോക്കി കൂടിയില്ല. ആ ചെരുപ്പൊക്കെ എടുത്ത് നോക്കി ആരാ? അമ്മുന്റെ ഹെയർ സ്റ്റൈൽ നോക്കൂ, നൈസ്. തുടയ്ക്കും. അനുക്കുട്ടിയുടെ ക്ലിപ്പൊക്കെ എടുത്ത് വാരി കുത്തിരിക്കുന്നൊക്കെ, അനുക്കുട്ടിയുടെ ക്ലിപ്പ് വാരി തലേ കുത്തിരിക്കുന്ന നോക്കിക്കേ. അതുകൊണ്ടാ കുഞ്ഞേം മോളും ഒരേണൊക്കെ ക്ലിപ്പൊക്കെ കുത്തി, അമ്മയ്ക്ക് കുത്തി, അമ്മയ്ക്ക് കറക്റ്റ് മാച്ചാ മഞ്ഞ. ഞാനും ചായ കുടിച്ചാ? ഞാനും കുടിച്ചില്ല. അമ്മയുടെ സൂപ്പർ നോക്കട്ടെ, അമ്മ അമ്മയുടെ ഫുള്ള് കൊള്ളാം, കാണാൻ വയ്യ. ഓ, ഈ മൂളിയങ്കാരിയെ കൊണ്ട് തോറ്റു. അല്ലടാ, കൊള്ളാം അന്നത്തത്. നാണക്കേടാ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാരി കെട്ടിച്ച് കെട്ടാം. ഇപ്പൊ ഇത് ചെയ്യട്ടെ, ഇത് കെട്ടിക്കഴിഞ്ഞിട്ട് നോക്കാം. വണ്ടി മിന്നിത്തിളങ്ങി നിൽക്കുന്നു.
അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങി കേട്ടോ. യാത്ര കുറച്ചൊക്കെ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ ഇട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് ഉറക്കമൊക്കെ പോയതിന്റെ വിഷമം കൊച്ചുങ്ങളുടെയൊക്കെ മുഖത്തുണ്ടായിരുന്നു. രാവിലെ പോയത് കാരണേ. രാവിലെ പോയെങ്കിലും നമുക്ക് ബ്ലോക്കൊന്നും കൂടാതെ നേരത്തെ എത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകണേന്ന് വെച്ചാൽ കുട്ടിക്കാനത്തോട്ടാണ് കേട്ടോ. ഇടുക്കിയിലാണ്, ഇടുക്കിയിലെ കുട്ടിക്കാനത്താണ് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇടുക്കി പോകുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതിന്റേതായിട്ടുള്ള എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എക്സൈറ്റ്മെൻറ്റിൻ്റെ പ്രധാന കാരണം അവിടെ കാട്ടാനയൊക്കെ ഇറങ്ങുന്നതല്ലേ, നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ ചക്കക്കൊമ്പനായാലും അതുപോലെയുള്ള കുറേ കാട്ടാനകളുടെ പേരുകൾ നമ്മൾ കേൾക്കുമല്ലോ, പടയപ്പ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്രയും വലിയ എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായത്. അങ്ങനെ യാത്ര പോയി നമ്മളേതാണ്ട് ഇടുക്കിയിലോട്ട് എത്തി. ഇടുക്കിയിലെത്തിയപ്പോഴത്തേക്കും നമ്മൾ മലയും കുന്നും തണുപ്പും ഏരിയയൊക്കെ കാണാൻ പറ്റി. ഞാൻ പറഞ്ഞതൊക്കെ തന്നെ ഞങ്ങളെ മുന്നിൽ ഒരു കാട്ടാന, ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു കാട്ടാന ഞങ്ങൾ നേരിട്ട് കണ്ടു. പക്ഷേ ആൾ വന്നിട്ട് ഒരു കുഴപ്പമില്ലായിരുന്നു. ആൾ സൈഡിൽ ഒതുങ്ങി നിന്നത് ഞങ്ങൾ ആദ്യം ഒന്ന് കണ്ട് പതച്ചെങ്കിലും പിന്നെ ഞങ്ങൾ സൈഡിൽ കൂടെ ഇങ്ങ് വന്നു. അതിനെ ഉപദ്രവിച്ചിട്ടില്ല, അത് ഞങ്ങളെ ഉപദ്രവിച്ചില്ല. അപ്പം ഭയങ്കര പേടിയുണ്ടായിരുന്നു. പിന്നെ ഇനി ആനയെ കാണുമെന്നുള്ള ടെൻഷനിലായിരുന്നു പിന്നീട് ഞാനിരുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നീട് ഫുഡ് കഴിക്കാനായിട്ട് എത്തി.
നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന സ്ഥലമാണ് കേട്ടോ. എന്തൊരു കോലം.
അപ്പോൾ നമ്മുടെ യാത്രയിൽ ഫസ്റ്റിൽ നമ്മളെത്തിയത് പാഞ്ചാലിമേടാണ്. പാഞ്ചാലിമേട് വന്നിട്ട് നമ്മുടെ പീരുമേട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അതൊരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫസ്റ്റ് എത്തിയതെന്ന് പറയുന്നത്. ഇവിടെയാണെങ്കിൽ കുറച്ച് ഐതിഹ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
അമ്മ, ഇത് ഇവിടെ അമ്പലമാണ് അമ്മച്ചി വീട്ടിലത്.
എന്ന് വെച്ചാൽ പാണ്ഡവർ അവരുടെ വനവാസ കാലത്ത് ഇവിടെ എത്തിയിരുന്നെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പഞ്ചപാണ്ഡവരും പാഞ്ചാലിയൊക്കെ വന്ന സ്ഥലമായതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് പാഞ്ചാലിമേട് എന്നുള്ളൊരു പേരൊക്കെ വന്നത് കേട്ടോ. അതുമല്ല ഇവിടെ നമ്മുടെ ഭീമൻ്റെ കാൽപ്പാടുള്ള ഒരു ഗുഹയൊക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മൾ കണ്ടില്ല. അത് വല്ല മലയ്ക്കും താഴെ ആയിരിക്കും ഗുഹ, നമ്മൾ കണ്ടില്ല.
പിന്നെ ഇതുപോലുള്ള കൊത്തുപണികളുള്ള കുറച്ച് ഇരിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഇങ്ങോട്ട് വരുന്ന ഈ മലയിലോട്ട് കയറി വരുന്ന സമയത്ത് അവിടെ ഒരു ഭുവനേശ്വരി ക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനടുത്തായിട്ട് ഒരു കുളമൊക്കെ ഉണ്ട്. അപ്പം അതും പറയുന്നതെന്ന് പറഞ്ഞാൽ പാഞ്ചാലിയൊക്കെ കുളിക്കുന്നുണ്ടായിരുന്ന സ്ഥലമായിരുന്നാണ് കേട്ടോ ആ കുളത്തെ പറയുന്നത്. അതുകൊണ്ട് പാഞ്ചാലി കുളം എന്നാണ് ആ പേരും ആ ഒരു കുളത്തിനും അറിയപ്പെടുന്ന പേര്. അപ്പം നല്ല അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. മഴയില്ലായിരുന്നു ആ സമയത്തൊക്കെ. മഴയില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ചൂടുമില്ല, വലിയ തണുപ്പും ഇല്ലാത്ത നല്ല ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ നിൽക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അത് തന്നെ ഒരു ആശ്വാസമായിരുന്നു കേട്ടോ. ടൂറ് പോകുമ്പോൾ ഇങ്ങനത്തെയുള്ള ക്ലൈമറ്റ് പോവുകയാണെങ്കിൽ അടിപൊളി. അപ്പോൾ ഈ വീഡിയോ ഞങ്ങൾ പൂജ ഹോളിഡേയ്സിന് പോയപ്പോൾ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വേറെ നാട്ടിൽ നിന്നൊക്കെ ആളുകളൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലായിടവും പോകുമ്പോൾ നമുക്കിതുപോലെ കുരിശ് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കുരിശ് സ്ഥാപിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു കയറ്റമുള്ളൊരു മലയായിരുന്നു. അങ്ങോട്ടേക്ക് ഞാനും ഇങ്ങനെ അനുക്കുട്ടിയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ കുറച്ച് ഫോട്ടോസിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഈ നമ്മളുടെ ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കയറി എല്ലാവരും ഫോട്ടോസൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു.
വെള്ളച്ചാട്ടം കാണാനാ. പോ പോ പോ.
അപ്പോൾ കുട്ടിക്കാനത്തേക്കുള്ള യാത്രയിലെ രണ്ടാമത്തെ സ്പോട്ടായിട്ടുള്ള വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് കാണാനാണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ, വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് നല്ല റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് ഇച്ചിരി തിക്കും തിരക്കും കാര്യങ്ങളുണ്ടായിരുന്നു. ഈ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ സെപ്റ്റംബർ ജനുവരി മാസങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ലൊരു വെള്ളച്ചാട്ടം കാര്യങ്ങളും കാണാം. നമ്മളിതാ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് 200 വർഷത്തിലധികം പഴക്കമുള്ള ഒരു കൊട്ടാരം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അമ്മച്ചി കൊട്ടാരം എന്നാണ് ഈ കൊട്ടാരത്തിൻ്റെ പേര്. ഇത് തിരുവിതാംകൂർ രാജാവിൻ്റെ ഒരു വേനൽക്കാല വസതിയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു കൊട്ടാരമാണെന്ന് പറയത്തില്ല, ഒരു പ്രേതാലയം പോലെ സത്യം പറഞ്ഞാൽ കിടപ്പുണ്ട്.
എന്താ അമ്മച്ചി കൊട്ടാരം? ആ എന്തോ ഒരു
ഒരു ജീർണിച്ചൊക്കെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ആ ഒരു കൊട്ടാരം എന്ന് പറയുന്നത്.
ഹൃദയം
ഈ കൊട്ടാരത്തിന് ഇങ്ങനൊരു പേര് വരാൻ കാരണം നമ്മുടെ തിരുവിതാംകൂറിലെ തായ് വഴി ഭരണകാലത്ത് റാണി പദവി രാജാവിൻ്റെ സഹോദരിമാർക്കായിരുന്നേ. അപ്പോൾ ഈ രാജാവിൻ്റെ പത്നിക്ക് അമ്മച്ചി പദവിയും ലഭിച്ചു. അങ്ങനെയാണ് നമ്മുടെ രാജാവിൻ്റെ പത്നി താമസിച്ചിരുന്ന കൊട്ടാരത്തിന് അമ്മച്ചി കൊട്ടാരം എന്നുള്ള പേര് വന്നത്.
അയ്യോ പേടിയാവുന്നു കണ്ടിട്ട്.
അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചു കൊട്ടാരത്തിനകത്ത് നമുക്ക് കയറാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കുകയും ചെയ്ത് പിന്നെ എന്തിനാണ് ഈ ഒരു കൊട്ടാരം കാണാൻ വന്നതെന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവൻ്റെ അകത്ത് ഒരു അപ്പൂപ്പനുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മളെ കയറ്റി വിട്ട് നമ്മൾ ആ കൊട്ടാരത്തിലെ ഓരോ ഭാഗങ്ങളും നമുക്ക് പരിചയപ്പെടുത്തി തന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 10ഓ 20ഓ രൂപ ഒരാൾക്ക് വെച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന് ഇപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഒരുപാട് രാജാക്കന്മാരൊക്കെ വന്നു പോയ സ്ഥലമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഇച്ചിരി ശോചനീയാവസ്ഥയിലാണ്. അതൊന്ന് ടൂറിസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന് വൃത്തിയാക്കി എടുത്താൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഈ 4 മാസം മാസം പറഞ്ഞ പോലെ 8 മാസം ചൊല്ലും. എവിടെ കേട്ടിട്ടുണ്ട്? കൊല്ലം. കൊല്ലത്തിലെവിടെ? കൊല്ലം കൊട്ടി ഉമയല്ലൂർ. കൊച്ചി. ഇത് പണ്ടത്തെ നിയമസഭ എന്ന് ചൊല്ലും.
അടിപൊളി.
രണ്ട് വാസ്കസുണ്ട്, ആട്ടുകല്ലുണ്ട്, 4 മുറിയുണ്ട്. ആ പട്ടി കണ്ടിട്ട് വാങ്ങും.
ഡൈനിങ് ഹാളും കിച്ചണും. പോണോ? എന്ത് പോവാം. അതെ, അവരെല്ലാം വെളിയിൽ പോയി. അല്ലേ പീലിക്കുന്ന്, ഇതും കുന്ന് തന്നെ. പിന്നെ നമ്മൾ വന്നത് അങ്ങ് വണ്ടി നിർത്തിയിട്ട് ഇങ്ങ് വരെ നടന്ന് റോഡ് കൊള്ളത്തില്ല. തിരിച്ച് നടക്കണമല്ലോ.
കുട്ടിക്കാനത്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ അടിപൊളി ഒരു വ്യൂ പോയിന്റ് കാണാം. ഇതാണ് പീലിക്കുന്നെന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ പേര് ലഭിച്ചതെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ എന്തായാലും നല്ല അടിപൊളി ഒരു കുന്നാണ്. നമുക്ക് അടിപൊളി വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്ന് ആ ഭാഗമെല്ലാം ആസ്വദിച്ച് കുറേ നേരം കാട്ടിക്കൂടിയാണ് നടന്ന് വന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി ഞങ്ങളവിടെ കുറേ നേരം റിലാക്സ് ചെയ്തിട്ടാണ് പോയത്. അവിടെ ഇരുന്ന് ഇപ്പം കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് രസമായിരുന്നു കേട്ടോ. നല്ല ഒരു സ്ഥലമായിരുന്നു. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചെറിയ ചെറിയ കപ്പിൾസ് ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ച് കപ്പിൾസിനെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണാനുണ്ടായി. അല്ലാതെ വേറെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല.
ബീച്ചിൽ പോയാ പിന്നെ എന്തിനാ പോകുന്നത്? തിരമാല നോക്കാം, കപ്പലണ്ടി തിന്നാം, ഐസ്ക്രീം. അത് ഞങ്ങളെ മുമ്പിൽ പോകണം. ഞങ്ങളെ ബാക്കി പോയാൽ ഞങ്ങൾ ആരെയും നോക്കത്തില്ല.
അപ്പോൾ അവിടെയൊക്കെ കറങ്ങിയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും മണി 2:30 3 മണി ആവാറായി കേട്ടോ. എന്തായാലും ഫുഡൊന്നും പലയിടത്തും കിട്ടാണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറിയിട്ട് പിന്നെ ബിരിയാണി കഴിച്ചു. പപ്പയ്ക്ക് മീൽസാണ് ഇഷ്ടം, മീൽസ് കഴിച്ചു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പിന്നെ പോയത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പൈൻ ഫോറസ്റ്റിലോട്ടാണ് കേട്ടോ. കുട്ടിക്കാനത്തുള്ള പൈൻ ഫോറസ്റ്റിലാണ് പോയത്. പൈൻ ഫോറസ്റ്റ് നമ്മൾ ഈ കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മൾ കൊടൈക്കനാൽ പൈൻ ഫോറസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് വന്നിട്ട് വലിയ എന്താണ് കുത്തനെ കയറ്റമൊന്നും വലുതായിട്ടുണ്ടായിരുന്നില്ല. നല്ല നമുക്ക് പോകാനും എടുക്കാനും പറ്റുന്ന ഒരു പൈൻ ഫോറസ്റ്റായിരുന്നു ഇത്. പക്ഷേ കുത്തനെ ഒരു നല്ലൊരു കയറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ പൈൻ ഫോറസ്റ്റിലോട്ട് പോകാൻ. അതുകൊണ്ട് അമ്മയും അനുക്കുട്ടിയും അങ്ങോട്ടേക്ക് മുകളിലോട്ട് അധികം കയറി വന്നില്ല. ഞങ്ങളും കുറേശ്ശെ സൈഡിലെ കയറിലൊക്കെ പിടിച്ച് പിടിച്ചിട്ടാണ് ഞങ്ങൾ മുകളിലോട്ട് എത്തിയത്.
ഇത് കാറ്റാടി. കാറ്റാടി. ഇതിന്റെ കഴ മറ്റേ തട്ടിന്റെ പണിക്കാരെ എടുക്കുന്നത്. അല്ലല്ല, കാറ്റാടിടാ. ആ അല്ല, ആ കഴ അല്ല, ഇത് മരം, ഇത് മരമായി.
കൈ തരണോ?
അതെ, അതാ ഭയങ്കര ഓടി ഓടി ആ ഓടി.
ഞങ്ങളിവിടെ വെച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും അനിയത്തിയും അതുപോലെ ആ കൊച്ചുങ്ങളൊക്കെ ആയിട്ട് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. റീൽസ് എടുത്തപ്പോഴും കൊടൈക്കനാലിൽ വെച്ച് നമ്മൾ റീൽസ് എടുത്തതും അവിടെ എൻജോയ് ചെയ്തതൊക്കെയാണ് കേട്ടോ ഓർമ്മ വന്നത്.
ഇനി ഈ കുത്തനെ ഇറക്കം ഇറങ്ങുന്ന കാര്യം ആലോചിക്കുമ്പോൾ പേടിയാവുന്നു.
ഇന്നത്തെ യാത്രയുടെ അവസാനത്തെ സ്പോട്ടായിട്ടുള്ള പരുന്തുംപാറയിലേക്കാണ് കേട്ടോ പോണത്. പരുന്തുംപാറയിലേക്ക് പോകുന്ന വഴിക്ക് ഒരുപാട് തേയിലത്തോട്ടമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചൊരു ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ലേറ്റ് ആവുമെന്ന് വിചാരിച്ച് നമ്മളവിടെ ഇറങ്ങിയില്ല. അങ്ങനെ നേരെ പരുന്തുംപാറ എത്തി. പരുന്തുംപാറയ്ക്ക് ഈ ഒരു പേര് വന്നത് പരുന്തിൻ്റെ ആകൃതിയിലാണ് കേട്ടോ ഈ പാറകളെല്ലാം കിടക്കുന്നത്, അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ ടാഗോർ പാറയെന്നും ഇതിനെ അറിയപ്പെടുന്നത്. ടാഗോറിൻ്റെ തല എന്നറിയപ്പെടുന്ന പാറയും ഇതാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ടാഗോറിൻ്റെ തലയുടെ ആകൃതിയാണ് ഈ പാറയ്ക്കെന്നും പറയപ്പെടുന്നു. പക്ഷേ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ മകരജ്യോതി കാണാൻ പറ്റുമെന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ കുമരകത്തിനും തേക്കടിക്കും ഇടയിലുള്ള ഒരു ഇടത്താവളമാണ് നമ്മളുടെ ഈ പരുന്തുംപാറ എന്ന് പറയുന്നത്. നല്ല അടിപൊളി മഞ്ഞായിരുന്നു കേട്ടോ. ഇതുവരെ പോയിട്ട് ഇന്നത്തെ യാത്രയിൽ ഏറ്റവും കൂടുതൽ മഞ്ഞുണ്ടായിരുന്ന, എനിക്ക് തോന്നുന്നു നല്ല ഉയരത്തിലുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു ഈ പരുന്തുംപാറ. അങ്ങനെ ചെന്ന സമയത്ത് ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഞ്ഞായിരുന്നു. അപ്പുറത്തുള്ള സൈഡൊന്നും നമുക്ക് കാണാൻ കൂടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ ഭയങ്കര തിരക്കായിരുന്നു. ഇഷ്ടം പോലെ ബസ്സുകളും കാറുകളും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടി. നമ്മൾ പാർക്ക് ചെയ്യാൻ തന്നെ ഒരുപാട് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ യാത്രയൊക്കെ അവസാനിച്ച് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ കിടന്ന് പിന്നെ അങ്ങ് ക്ഷീണമായിരുന്നു, എല്ലാവരും കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.